ഭൂമിയും അതിന്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാകുന്നു എന്ന് തിരിച്ചറിയുന്നവനാണ് വിശ്വാസി. ഒരു തുണ്ടു ഭൂമിക്കു വേണ്ടി അവൻ കലഹിക്കില്ല. എന്നാൽ അവിശ്വാസി അല്പനേരത്തേക്ക് കാണപ്പെടുന്നതും പിന്നെ മാഞ്ഞു പോകുന്നതുമായ ആവിയാകുന്നു ജീവിതം എന്ന സത്യം മനസ്സിലാക്കാതെ ഒരായുഷ്കാലം മുഴുവൻ മണ്ണിനുവേണ്ടി കടിപിടികൂടും, സ്നേഹബന്ധങ്ങൾ തകർത്തെറിയും. വിശ്വാസിക്കറിയാം വിചാരപ്പെട്ടതുകൊണ്ട് തന്റെ ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴം പോലും കൂട്ടാനാവില്ലെന്ന്. അതിനാൽ അവൻ നാളെയെക്കുറിച്ച് ആകുലപ്പെടില്ല. എന്നാൽ അവിശ്വാസി ജീവിതം ക്ഷണികമാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാതെ നാളേക്കായി വിചാരപ്പെടുന്നു. അതേ പ്രിയരെ, ഒരു വിശ്വാസി അസ്വസ്ഥതകളുടെ മധ്യത്തിലും പരീക്ഷയോടുകൂടി ദൈവം ഒരു പോക്കുവഴിയും ഉണ്ടാക്കുമെന്ന വിശ്വാസത്തോടെ തന്റെ ജീവിതം ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് സ്വസ്ഥമായിരിക്കും. എന്നാൽ അവിശ്വാസി സുഖസമൃദ്ധിയുടെ മധ്യത്തിലും അസ്വസ്ഥനായിരിക്കും. സത്യത്തിൽ ഇതൊക്കെ തന്നെയല്ലേ ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം? എൻ്റെ സഹോദരരെ, ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിലാരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എബ്രായർ മൂന്നിൻ്റെ പന്ത്രണ്ട്.